അപ്പോൾ ഗൈസ്, ഞാനിതാ എൻ്റെ വീട്ടിലുണ്ടായ ഒരു മുളകാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി മുളകാണ്. അപ്പോൾ ഇതെല്ലാവരും കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. ഇത് നമ്മുടെ തക്കാളി മുളക്, നമ്മുടെ ഉണ്ടൻ മുളക് എന്നെല്ലാം പറയും. അപ്പോൾ ഇത് റെഡ് കളറിലാണ് കാണുന്നത്. പക്ഷേ ഇതാ അതിൻ്റെ വേറൊരു ഷെയ്ഡ് ഇതാ. അപ്പോൾ ആദ്യം ഇത് ഇതുപോലെ ഉണ്ടാവും, ഒരു വയലറ്റ് ഷെയ്ഡ്. പിന്നെ അത് റെഡ് കളറിലേക്ക് മാറും. ഇതാ കുറേ ഉണ്ടായിട്ടുണ്ട്. നല്ല അടിപൊളി സാധനമാണ്. ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല ഓറഞ്ച് കഴിഞ്ഞ് നല്ല റെഡ് കളറിലേക്ക് എത്തും. വേറെയുണ്ട് എൻ്റെ അടുത്ത്, വേറെയുണ്ട്, കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഇതാ കണ്ട, ആരോ വന്നിട്ടൊരു തുളയിട്ടിട്ടുണ്ട്. നമ്മുടെ പുഴുവാന്ന് തോന്നുന്നു. പക്ഷികൾ വന്നിട്ട് കൊത്തി തിന്നുന്നതാണ് ഈ മുളക്. പക്ഷേ ഇത് നല്ല എരിവാ, നല്ല എരിവില്ല മുളകാണ്. അതുകൊണ്ട് നല്ല അടിപൊളി സംഭവമാണ്. ഒരുപാടുണ്ട്, കുറേ ഉണ്ട് എൻ്റെ അടുത്ത് മുളക്. ഇതുപോലെ തന്നെ വേറെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. വേറെ വെറൈറ്റി മുളകാണ് ഇതാ, നമ്മുടെ വയലറ്റ് കാന്താരി. അത് ആദ്യം വയലറ്റ് ഷെയ്ഡിലുണ്ടാവും, പിന്നെ അത് നല്ല റെഡ് കളറിലേക്ക് മാറും. കണ്ടാ?
നമുക്ക് അത്ര
ആടാ, ഒരാളുണ്ട് എൻ്റെ കൂടെ വന്നിട്ട് മുളക് നോക്കാൻ. അല്ലേ യേശു?
അത്ര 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 നമുക്ക്
ആ ഇതാ കണ്ടാ, ഇത് വലിയൊരു ചെടിയാണ് മുളകിൻ്റെ. അപ്പം ഞാനിത് ഇതാ അമ്മ എവിടുന്നോ ഒരു കമ്പ് കൊണ്ടുവന്നതാണ്.
നമുക്ക് അത്ര അത്ര അത്ര.
കമ്പല്ല, തൈ, തയ്യുമല്ല, ഒരു മുളക് കൊണ്ടുവന്നതാണ്, പഴുത്ത മുളക്. അത് ഞാൻ ഉണക്കിയിട്ട് വിത്താക്കിയിട്ട് പാകി കൊടുത്ത് അത് കുറേ എണ്ണം ഉണ്ടായി, കുറേ ഉണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പം ഞാനിപ്പോൾ ഇടയ്ക്കെല്ലാം കറിയിൽ പച്ചമുളകിന് പകരമെല്ലാം നമുക്ക് നല്ല അടിപൊളിയാണ് ഇതിട്ടാൽ. നല്ല എരിവും നല്ലൊരു ഫ്ലേവർ ഉണ്ട് ഇതിന്. പക്ഷേങ്കിൽ പച്ച പഴുത്തതിനേക്കാൾ എരിവ് കൂടുതൽ നമ്മുടെ പച്ചമുളകിനാണ്. പഴുത്തതിന് എരിവ് കുറവാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെ നമ്മുടെ കാന്താരി മുളക്. ഇതാ കാന്താരിയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഇതാ ഇതാ അടിപൊളി കാന്താരി മുളകുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതാ കാന്താരി മുളക് ഒരുപാടുണ്ട്. ഇതൊക്കെ തനിയെ തന്നെ ഉണ്ടായതാണ്, തനിയെ പൊടിച്ചുണ്ടായത്. പക്ഷെ നമ്മൾ ഒരുപാട് കെയർ ചെയ്യുമ്പോഴാണ് ഒന്നും ഉണ്ടാവാത്തത്. കുറച്ച് നല്ലോണം അങ്ങനെ ശ്രദ്ധിക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല മുളകുണ്ടാവും. ഇതാ കണ്ടോ, ഇവിടെയും ഉണ്ട്. ഇനി ഇതാ ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചട്ടിയിൽ നട്ടിട്ടുണ്ടാക്കിയിട്ടുണ്ടേ. ഇതാ നമ്മുടെ ചെടിച്ചട്ടീൻ്റെ അകത്ത് കൊണ്ട് നട്ടെ. ഇതാ കണ്ട, ഒരു കുഞ്ഞു മുളക് ചെടി. പക്ഷെ ഇതൊരു പറ ഇതൊരു ഭംഗിയാട്ടോ. ഈ ചെടി കാണാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഭംഗിയായി മുളക് കാണാനായാലും. കേശു വാ, മോർണിംഗ് വാ. ഇതാ ഒരാൾ പറഞ്ഞുകൂട്ടല്ലേ. ആ ആ ഫോണ് തരും.
തന്നില്ലെങ്കിൽ.
തന്നില്ലെങ്കിൽ. പിന്നെ ഇവിടെ ഞാൻ എന്തൊക്കെയോ നട്ടിട്ടുണ്ട്. നമ്മുടെ ചാമ്പയുണ്ട്, കുറേ സംഭവങ്ങളുണ്ട്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ നട്ടിട്ടുണ്ട്. മോനോട്ടെ ഇങ്ങ് വാ. അപ്പോൾ ഇതുപോലത്തെ മുളക് ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. Thank you.